ഞങ്ങളുടെ വീട്ടിലൊരു പണിക്കാരി ഉണ്ടെങ്കിൽ അത് ഞാനാണ്, ഞാനാണ്, ഞാനാണ്. സാധാരണ വീക്കെൻഡ്സുകൾ തുടങ്ങുന്നത് ഇതുപോലെ മുറ്റം അടിച്ചിട്ടാണ്. മുറ്റമെന്ന് പറഞ്ഞാൽ ഒരു 1.5 ഏക്കറുണ്ട് മുറ്റവും വഴിയും കൂടെ കൂട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഈ പൂച്ചക്കുട്ടന്മാർ എന്ത് ജോലി ചെയ്താലും അവന്മാർ വന്ന് എൻ്റെ കൂടെ നിൽക്കും കേട്ടോ. തുരുമ്പ് പിടിച്ച് ഈ വാക്കത്തിയും കൊണ്ട് പോകുന്നത് വഴിയൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലേക്ക് ഇറങ്ങി വരാനായിട്ട് ഒരു ഓഫ് റോഡുണ്ട്. അതിനകത്ത് സൈഡിലുള്ള കാടുമൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണം. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അശോകമരമാണ് കേട്ടോ. നല്ല മണമാണ് ആ പൂവിൽ നിന്ന് വരുന്നത്. പിന്നെ അടുത്തത് തുണിയലക്ക്. എനിക്ക് ചുരിദാറും നല്ല ഡ്രസ്സുകളെല്ലാം ഹാൻഡ് വാഷ് ചെയ്താലേ ഒരു തൃപ്തി വരത്തുള്ളൂ. കുറേ സമയമെടുക്കും, പക്ഷേ എന്നാലും മെഷീൻ വാഷിനേക്കാൾ എനിക്കിഷ്ടം ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് ചെയ്തിട്ട് അധികം ചുളുങ്ങിപ്പോകാതെ ഇങ്ങനെ വിരിച്ചിടുന്നതാണ് എനിക്കിഷ്ടം. ഈ ചുരിദാറുകളൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ എന്താ സുഖം, നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് അന്നേരം കിട്ടുന്നത്. പിന്നെ അടുത്ത ജോലി എന്ന് പറയുന്നത് അടുക്കിപ്പെറുക്കാണ് കേട്ടോ. എൻ്റെ ഒരു പുത്രനുള്ളത് ഇങ്ങനെ വലിച്ചു വാരിയിടും. പക്ഷെ ഞാനിങ്ങനെ അടുക്കി വെക്കും. അവനൊന്ന് വന്ന് പഠിക്കുമ്പോഴത്തേന് വീണ്ടും വലിച്ചു വാരിയിടും. വീണ്ടും ഞാൻ അടുക്കാൻ പോകാറില്ല. വാച്ചുകളെല്ലാം കൂടെ ഒരേ സ്ഥലത്താണ്, അതെവിടെയെങ്കിലും ഊരി വെക്കും. ബാഗെല്ലാം വേറെ സ്ഥലത്താണ്. അതൊരു 1-2 മണിക്കൂറൊക്കെ, അല്ല വേണ്ട, 1-2 ദിവസമൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. എൻ്റെ അലമാര സാധാരണ പൊതുവേ നല്ല അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. പുതിയ ഡ്രസ്സ് എടുക്കുന്നതാണെങ്കിൽ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ ഞാനതിൽ കറക്റ്റായിട്ട് അടുക്കി വെക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കും, അടുങ്ങിയാണോ ഇരിക്കുന്നത്, ഒന്നുകൂടെയൊക്കെ ഒന്ന് ഉന്തിത്തള്ളിയൊക്കെ വെക്കുമ്പോൾ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ. ഇത് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിരിക്കുന്ന ഒരു ചെറിയ ബൗളാണ് കേട്ടോ. അതിൽ ഞാൻ 2 മുല്ലപ്പൂ കൊണ്ടിടുമ്പോൾ നല്ല ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.